അമ്മ കൃപാസന അമ്മേ അമ്മയ്ക്ക് ഇത്രയും സ്തുതി എൻ്റെ പേര് പ്രവീൺ കൊട്ടാരക്കര എഞ്ചക്കാടെന്നു വരുന്നു ഞാൻ ആർമിയിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത് ആർമിയിൽ നിന്ന് ഞാൻ റിട്ടയർഡ് ആയി രണ്ടായിരത്തി ഇരുപതിൽ നാട്ടിൽ വന്നു നാട്ടിൽ വന്നതിന് ശേഷം എല്ലാവരുടെയും സ്വപ്നമാണ് ഒരു വീട് വെക്കുക എന്നുള്ളത് ഞാനും ഒരു വീട് വെച്ചു വീട് വെച്ചു വീട് പണി തീർന്നോ എന്നാ ഇല്ല പണി കഴിഞ്ഞോ എന്നാ കഴിഞ്ഞു ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കുകയാണ് നാല് വർഷമായിട്ട് അങ്ങനെ കിടക്കുകയാണ് രണ്ടായിരത്തി ഇരുപതിലാണ് ഞാൻ വീട് പണി നിർത്തി വെച്ചു കാര്യം കാര്യമെന്ന് പറഞ്ഞാൽ മുമ്പോട്ടെങ്ങും ഒരവസ്ഥയില്ല നീങ്ങത്തില്ല അങ്ങനെ ലാസ്റ്റിൽ എനിക്ക് മർച്ചൻ്റ് നേവിയിൽ ജോലി കിട്ടി സെക്യൂരിറ്റി ഓഫീസറായിട്ട് അപ്പോൾ ഞാൻ മർച്ചൻ്റ് നേവിയിൽ സെക്യൂരിറ്റി ഓഫീസറായിട്ട് ജോലിക്ക് പോയപ്പോൾ എൻ്റെ കൂടെ ഉള്ളൊരു സഹപർത്തവൻ ഞാൻ അവൻ്റെ റൂമിലിരുന്ന് കാര്യം പറഞ്ഞിട്ടുണ്ടെന്നപ്പോൾ കുറേ പേപ്പർ അവൻ്റെ ഇരിക്കുന്നത് ഞാൻ ഈ ഷിപ്പിനകത്ത് പേപ്പറും കൊണ്ട് നടക്കുന്നേ ഇതിനകത്ത് എന്തോ ഷിപ്പിനോ ഷിപ്പിലെന്തോ പേപ്പറിൻ്റെ കുറവ് അതും മലയാളം പേപ്പർ പറഞ്ഞു അത് പറഞ്ഞ എന്നോട് പറഞ്ഞു നീ ഇവിടെ ഇരിക്കുക എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു ശരി എന്നാൽ പറ അപ്പോൾ ഇതേപോലെയാണ് എന്നോട് പറയുന്നത് ആലപ്പുഴ ഇങ്ങനൊരു കൃപാസനം എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട് അവിടെ ഞാനൊരു അമ്മയുണ്ട് അവിടെ ചെന്നിട്ട് നീ ഞാൻ എൻ്റെ കുറേ കാര്യങ്ങൾ ആ സുധാറിൻ്റെ കൊച്ചിന് വയ്യായിരുന്നു ആ കൊച്ചിന് കുറേ വ്യത്യാസമുണ്ട് എം ബി ബി എസ് പഠിച്ചുകൊണ്ടിരിക്കുന്ന മോന് ക്യാമ്പസ് ഇൻ്റർവ്യൂ ഇല്ലാത്തൊരു ഫീൽഡാണ് അതായത് ഈ എം ബി ബി എസ് എന്ന് പറയുന്നത് അപ്പോൾ അവിടെ ക്യാമ്പസ് ഇൻ്റർവ്യൂ പോലെ നടന്ന് ആ സാറിന്റെ മോനും മൂന്നാമത്തെ വർഷം ജോലിയോട് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അതെല്ലാം ഈ ഇവിടെ വന്നതിന് ശേഷം സംഭവിച്ചാണ് അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഞാനും കേട്ട് അപ്പോൾ എനിക്കൊരു പത്രം തന്നു പത്രം തന്നെ ഞാനും അതുകൊണ്ട് കുറച്ച് വായിച്ചു കുറച്ച് വായിച്ചതിന് ശേഷം ഞാനത് എൻ്റെ ബാഗിൽ വെച്ചു ബാഗിൽ വെച്ചതിന് ശേഷം അന്നോട്ട് ഇന്ന് രാത്രിയിൽ ഞാൻ കിടക്കാൻ നേരത്ത് ഞാൻ പറയാം അമ്മേ കൃപാസന അമ്മേ എൻ്റെ വീടിൻ്റെ പണി അങ്ങ് തീർത്ത് തരണം ഞാൻ നാട്ടി വരുമ്പം എന്ന് പറഞ്ഞു പക്ഷേ ഒരു ചാൻസും ഇല്ല കാര്യമെന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് ആൾറെഡി ഒരു ലോണുണ്ട് ആ ലോൺ കാരണം എനിക്ക് മുമ്പോട്ടൊരു ലോൺ കിട്ടത്തില്ല എൻ്റെ വീടിൻ്റെ വസ്തുവും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ഞാൻ ലോൺ എടുത്തേക്കാണ് അപ്പോൾ ലോൺ കിട്ടുന്ന ഒരു ചാൻസും ഇല്ല പക്ഷേ എങ്ങനെ പണി നടക്കുന്നത് എനിക്ക് ഒരു ഒരൈഡിയായിരിക്കും എനിക്ക് മുമ്പോട്ടൊരു പൈസ കിട്ടാനൊരു വകുപ്പില്ല അപ്പോൾ ഞാൻ എന്നാലും പ്രാർത്ഥിച്ചു അമ്മയെ നാട്ടിൽ വരുമ്പോൾ എൻ്റെ വീടിൻ്റെ പണി തീർത്ത് തരണേ എന്ന് നാട്ടുകാരുടെ പരിഹാസമായുള്ള ചിരിയും കാര്യങ്ങളും കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു വീടും വെച്ചിട്ടേം വെച്ചിട്ട് ഇപ്പോൾ കാടും കയറി കിടക്കുവോ അവൻ കാടാന്നോ വീടാന്നോ എന്നുള്ളൊരു അവസ്ഥയാണ് അപ്പം ഞാൻ എന്നും പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ നാട്ടിൽ വന്നു നാട്ടിൽ വന്നപ്പോൾ ഞാൻ നാട്ടിൽ വരുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഞാൻ അമ്മ ഞാൻ നിങ്ങളുടെ വീടിൻ്റെ പണി നടത്തിരുമെന്നെങ്കിൽ ഞാൻ അമ്മയെടുത്തു നിന്ന് ഉടമ്പടി എടുത്തോളാം എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് നാട്ടിൽ വന്നു വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ വീടിൻ്റെ പണി നടക്കാൻ പോവുകയാണ് എന്തൊക്കെയോ എവിടൊക്കെയോ ഒരു സംഭവങ്ങൾ നടക്കുന്നു എനിക്കുള്ള ബാങ്കിൽ നിന്നൊരു കശീന്നെ അവിടെ പറഞ്ഞു സാറിന് ക്രെഡിറ്റ് സ്കോർ കുറവായതുകൊണ്ട് ഒരിക്കലും ലോൺ കിട്ടത്തില്ലെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ശരി അല്ലപ്പോൾ എന്തു ചെയ്യുന്നു അപ്പം ഞാൻ ഇപ്പം എന്നാലും എന്നും പ്രാർത്ഥിക്കുന്നുണ്ട് പക്ഷേ വേറൊരു ചെറുക്കനെന്ന എന്നെ വിളിച്ചിട്ട് പറഞ്ഞു സാറിന് ഒരു കുഴപ്പമില്ല ഞാൻ ക്രെഡിറ്റ് സ്കോറിൻ്റെ കാര്യം ഞാനത് റെഡിയാക്കി തരാം സാറിന് എത്ര ലക്ഷം രൂപ വേണ്ടതെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞ് എടാ എനിക്ക് ഇങ്ങനെ വീട് വെക്കണം കുറച്ച് കടങ്ങളുണ്ട് എല്ലാ രീതിയിലുള്ള കടങ്ങളിൽ ഇത് മുട്ടി നീക്കുകയാണ് സാറിന് ഒരു മുപ്പത്തഞ്ച് ലക്ഷം രൂപ അക്കൗണ്ടിനകത്ത് ആക്കി തരാമെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു കൊള്ളാം ഞാൻ അന്ന് തന്നെ ഈ പറഞ്ഞ സംഭവത്തിന് അന്ന് തന്നെ ഞാൻ ഇവിടെ നേരെ രാവിലെ ഇവിടെ വരികയാണ് ഇവിടെ വന്നു അതിനു അതിനുമുമ്പ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു ഞാൻ കാറെടുത്തു കാറും എങ്ങനെ കിട്ടിയെന്നറിയാൻ വയ്യ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ മങ്ങനെയാണ് ഈ കാറ് കിട്ടുന്നത് ആ കാറും കൊണ്ട് ആദ്യമായിട്ട് വന്നത് ഇവിടെ കാ ഇവിടെ വന്നു ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുത്തു രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബർ മാസം ഇരുപത്തെട്ടാം തീയതിയാണ് ഞാൻ എടുക്കുന്നത് ഉടമ്പടി എടുത്ത് തിരിച്ച് വീട്ടിൽ ചെന്ന് വീട്ടിൽ ചെന്നപ്പോൾ ലോൺകാരൻ ആ ചെറുക്കം വിളിക്കുകയാണ് വിളിച്ചിട്ട് പറയുകയാണ് അണ്ണാ ഇപ്പം അണാ ഒരു പത്ത് ലക്ഷം രൂപ എനിക്കുള്ള ആദ്യത്തെ ഒരു ലോൺ ഉണ്ടായിരുന്നു അത് അട അത് ക്ലോസ് ചെയ്യാനായിട്ട് പത്ത് ലക്ഷം രൂപ ഇപ്പം ശരിയാക്കി തരണം എന്ന് പറഞ്ഞു എൻ്റെ ഒരു രൂപ ഇല്ല പത്ത് ലക്ഷം പോയിട്ട് ഒരു രൂപയില്ല അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനോട് ഞാൻ വിളിച്ച് പറഞ്ഞു കളിയാൽ ഇതേപോലെ ഞാൻ സംഭവമുണ്ട് എങ്ങനെ വല്ലതും ചെയ്യാൻ പറ്റുമോ അറിയാൻ പറ്റിയില്ല എനിക്കറിയാൻ കുറേ ഒരു വിത്തിൻ ഒരു അര മണിക്കൂറിനകത്ത് ഞാൻ അമ്മയോട് പറഞ്ഞ അമ്മ എങ്ങനെ ലോൺ അടച്ചുകഴിഞ്ഞാൽ ലോണങ്ങ് റെഡി ആയാനേ എങ്ങനെ വല്ല നടക്കൂ എന്നുള്ള ഒരു ചിന്തയായിരുന്നു അപ്പം കാണാം വിത്തിൻ ഒരു അര അരമണിക്കൂറിനകത്ത് എൻ്റെ അക്കൗണ്ടിനകത്ത് എട്ട് ലക്ഷം രൂപയാണ് ക്രെഡിറ്റ് ആയിരിക്കുന്നത് എൻ്റെ കൂട്ടുകാരന്മാർ അവിടുന്ന് വിവിടുന്നല്ല ഇട്ട് തന്നതാണ് പക്ഷേ കുറച്ച് കാരണം എല്ലാവരും വിളിച്ച് വെച്ച് വിളിച്ച് വെച്ചാൽ ആരും എന്നോട് ഇല്ല എന്ന് പറഞ്ഞില്ല എല്ലാവരും തന്നു അങ്ങനെ ആ പൈസ എൻ്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയപ്പം വേറെ എൻ്റെ അടുത്ത അക്കൗണ്ടിൽ എനിക്കുള്ള മുപ്പത്തഞ്ച് ലക്ഷം രൂപ ക്രെഡിറ്റ് മുപ്പത്തി മൂന്ന് ലക്ഷം രൂപ ക്രെഡിറ്റ് ആവുകയാണ് എനിക്ക് ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ എൻ്റെ ഏരിയയിലും എൻ്റെ കുടുംബക്കാരും അസൂയപ്പെടുന്ന രീതിയിലുള്ളൊരു വീടാണ് ഇപ്പോൾ എനിക്ക് അമ്മ വെച്ച് തന്നിരിക്കുന്നത് അത് കണ്ടണൊക്കെ നാട്ടുകാർക്കും ഇപ്പോൾ ഒന്നും പറയാനില്ല എൻ്റെ കുടുംബക്കാർക്കും ഒന്നും പറയാനില്ല പിന്നെ ഞാൻ ചെയ്ത പ്രവർത്തികളെന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഞാൻ ആൾക്കാരെ കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഇനി ഇച്ചിരി വിഷമമാണ് ഇച്ചിരി സഹായം ചെയ്താൽ കൊള്ളാം അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ സഹായിക്കാറുണ്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ആൾക്കാരെ കാണുമ്പോൾ അറിയാൻ പറ്റുള്ള ആഹാരം കഴിക്കാൻ നടക്കുന്ന കഴിയാമെന്ന് അപ്പോൾ ആ കക്ഷിക്ക് ഞാൻ പൈസ കൊടുത്തിട്ട് ആഹാരം കഴിക്കാനായിട്ട് കട കാണിച്ചു കൊടുക്കും അങ്ങോട്ട് പോയി കഴിക്കാൻ പറയും ചിലപ്പോൾ എനിക്ക് സമയം കാണത്തില്ല പിന്നെ ഇപ്പം പാല് കാച്ചി നടന്നപ്പം ആ ഉടമ്പടിക്കകത്ത് ഞാൻ വെച്ചിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസംബർ ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തഞ്ച് എൻ്റെ ബർത്ത്ഡേ ആണ് അതാണ് എനിക്ക് യേശുവായിട്ടുള്ളൊരു ബന്ധം ഡിസംബർ ഇരുപത്തഞ്ചിനാണ് ഡിസം നാലരയ്ക്കാണ് ഞാൻ ജനിച്ചത് അപ്പം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എഴുതിയപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഡിസംബർ ഇരുപത്തഞ്ചിന് മുമ്പ് എൻ്റെ വീടിൻ്റെ പാലുകാച്ചി തരണമെന്നാണ് പക്ഷേ അമ്മ എനിക്ക് ഡിസംബർ എട്ട് ഡിസംബർ എട്ടാം തീയതി എൻ്റെ വീടിൻ്റെ പാലുകാച്ചി തന്നു ഞാൻ പാല് കാച്ചിട്ടാണ് ഇപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത് അങ്ങനെ എല്ലാം അമ്മ എനിക്ക് സാധിച്ചു തന്നു വളരെയധികം നന്ദി അമ്മയോട് നന്ദി പറയുന്നു വീടിന്റെ പണി നടന്നുകൊണ്ടിരുന്നപ്പോഴാണെങ്കിൽ ഈ ഇടയ്ക്ക് കൂടുന്ന മഴ അതായത് മേച്ചിന്മാർക്കൊന്നും പണിയാനുള്ള ഒരു സാഹചര്യം കിട്ടുന്നില്ല അപ്പം ഞാൻ അച്ഛൻ്റെ ഈ ഡെയിലി അപ്ഡീറ്റ്സ് അത് കേൾക്കുമായിരുന്നു പ്രാർത്ഥിച്ചതിനു ശേഷം നമ്മൾ ഉടമ്പടി ദിവസം ഉപയോഗിച്ച് തൈലെല്ലാം ഉപയോഗിച്ച് കുരിശെല്ലാം വരച്ച് ഞാൻ പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നെ അടുത്ത കാണുന്നതെന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ ഡെയിലി അപ്ഡീറ്റ്സ് ആയിരുന്നു അത് അതിനകത്തെല്ലാം കുറേ പേരും ടൈപ്പ് ചെയ്ത് ഇങ്ങനെ മെസ്സേജ് കണ്ടു അപ്പോൾ ഞാനും ടൈപ്പ് ചെയ്തിട്ട് അമ്മ എൻ്റെ വീടിൻ്റെ പണി നടക്കുന്നതർ മഴ പെയ്യല്ലേ എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞായിരുന്നു അങ്ങനെ ഞാൻ പണിക്കാർക്കൊന്നും ഒരാപത്തും വരുത്തല്ലേ എന്നൊക്കെ ഞാനിങ്ങനെ ടൈപ്പ് ചെയ്തിട്ടായിരുന്നു എൻ്റെ കൺമുമ്പി കണ്ട കാര്യമാണ് ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് മഴ ഉച്ച കഴിയുമ്പോഴാണ് മഴ തുടങ്ങുന്നത് മഴയും കൊണ്ട് തുടങ്ങുന്നു ഭയങ്കര ഇരപ്പായിട്ട് വരുവാണ് അപ്പോൾ മനുഷ്യന്മാർക്കറിയാലോ മഴ ഇങ്ങനെ ഇറച്ചി വരുവാണ് അപ്പോൾ ഇറച്ചി വന്നപ്പോഴത്തേക്ക് അവർ ടാർപ്പെല്ലാം എടുത്തിട്ടു കെട്ടിൻ്റെ പുറത്ത് ടാർപ്പയെല്ലാം എടുത്തിട്ടു ടാർപ്പയെല്ലാം എടുത്തിട്ട് അവരും വീടിനകത്തേക്ക് കയറി എന്ത് എൻ്റെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടി വരെ മഴ പെയ്യുന്നുള്ളൂ എൻ്റെ വീടിൻ്റെ ആ ഒരു റോഡാണ് റോഡിൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിൻ്റെ അവിടെ വരെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് എൻ്റെ വീട്ടിൽ ഈ മഴ പെയ്യുന്നില്ല എന്നാലും മേശ്രിമാർ പറയുക ഇടേ ഇതുവിടെ ഇവിടെ മഴ പെയ്യാത്ത ലാസ്റ്റിൽ അവർ ആ ടാർപ്പ് എടുത്ത് കളഞ്ഞിട്ട് രണ്ടാമത് പണി തുടങ്ങി ഞാൻ അന്ന് ഞാൻ ഈ മഴ പെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉപ്പ് കൊണ്ടുപോയി അവിടെ വെറിയായിരുന്നു എൻ്റെ വീടിൻ്റെ ചുറ്റും ഉപ്പ് കൊണ്ടുപോയി വെതറിയിട്ടാണ് നേരത്തെ ഉപ്പ് കൊണ്ട് ഞാൻ വെതറിയായിരുന്നു വെതറിയിട്ടായിരുന്നു ഞാനിങ്ങനെ മെസ്സേജ് ഇട്ടതാണ് അച്ഛൻ്റെ ഡെലിവേഴ്സിൻ്റെ അടിയിൽ മെസ്സേജ് ഇട്ടതാണ് അമ്മ എൻ്റെ വീടിൻ്റെ പണി നടക്കുന്നില്ല മഴ കാരണം എന്ന് പറഞ്ഞു എൻ്റെ വീടിൻ്റെ തൊട്ട് വീടിൻ്റെ മുമ്പിൽ ടെറസ് നനഞ്ഞോണ്ടി നനഞ്ഞോണ്ടിരിക്കുക എൻ്റെ വീടിൻ്റെ ഫ്രണ്ട് വശം നനയുന്നില്ല അത്രയ്ക്ക് അനുഗ്രഹങ്ങൾ എനിക്ക് അമ്മ ചെയ്ത് തന്നെയാണ് കൃപാ പത്രം ഞാൻ എൻ്റെ എല്ലാ റിലേറ്റീവ് എല്ലാവരും എല്ലാവരും എന്നോട് ചോദിക്കുകയാണ് എടാ നിൻ്റെ ഇങ്ങനെ പെട്ടെന്ന് മിറാക്കിൾ പോലെ ഒരു മാസം കൊണ്ട് എങ്ങനെ സംഭവിച്ചു ഇത് എല്ലാവരും എന്നോട് ചോദിച്ചു അപ്പം ഞാൻ എല്ലാവരോടും പറഞ്ഞ ഇതാണ് ഞാനിങ്ങനെ കൃപാസനത്തിൽ പോയി ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങളാണ് അവ ഞാനീ പറഞ്ഞ് വിശ്വാസം ഉള്ളവർക്കെല്ലാം ഞാൻ എൻ്റെ ബന്ധുക്കൾക്ക് എല്ലാവർക്കും ഞാൻ പത്രം കൊടുത്തിട്ടുണ്ട് അവരെല്ലാം എന്നോട് ഇങ്ങോട്ട് വരാമെന്നാണ് പറയുന്നേക്കുന്നത് എൻ്റെ അയൽവാസിയായ ക്രിസ്ത്യൻ കുടുംബത്തിലെ ഒരു അങ്ങോ എൻ്റെ കൂടെ നിന്ന് വന്നിട്ടുണ്ട് ഇവിടെ ഉണ്ട് അവർ ഉടമ്പടി എടുക്കാൻ പോയിരിക്കുകയാണ് കർത്താവ് വീട് പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ് കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാരുടെ ഉറക്കൊഴിവും വ്യർത്ഥം പ്രവീണെന്നാ